വർണ്ണാഭമായ ബേപ്പൂർ ഫെസ്റ്റിന്റെ നാലാം സീസണിന് സമാപനം. സമാപന സമ്മേളനം മന്ത്രി Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരങ്ങളായ സൗബിൻ ഷാഹിർ, ബേസിൽ ജോസഫ് എന്നിവർ മുഖ്യാതിഥികളായെത്തി.
ജലകായിക മത്സരങ്ങളുടെ ഭൂപടത്തിൽ കേരളത്തിന് ഇടം നേടിക്കൊടുത്ത ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന് സമാപനം. വൈവിധ്യമാർന്ന വർണ്ണവിസ്മയത്തിന്റെ വിരുന്നിന് അനേകർ സാക്ഷിയായി. പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞ ഫെസ്റ്റിന്റെ സമാപന വേദി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. ഇത് ജനങ്ങളുടെ ഉത്സവമാണെന്നും എല്ലാ കാലത്തും ഫെസ്റ്റ് നടക്കുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു.
ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഈ നാടിന്റെ ഉത്സവമാണ്. ബേപ്പൂർ ഇനി ഈ ലോകത്തിന്റെ ഭൂപടത്തിൽ ഉണ്ടാകുമോ? അന്നൊക്കെ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റും ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കാണികളെ കയ്യിലെടുത്ത ബേസിൽ ജോസഫും സൗബിൻ ഷാഹിറും.
ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ പറയായിരുന്നു, മുണ്ടെടുക്കാത്തത് ഭാഗ്യമായിപ്പോയി, അവിടെ നിന്ന് ഇവിടം വരെ എത്താൻ പെട്ട പാട്, ബെൽറ്റ് കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നാണ് മിനിസ്റ്റർ പറയുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ട് ഈ ഷർട്ടും പാൻറ്റും ഇട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അത്രയും വലിയ ജനക്കൂട്ടമാണ് അവിടുന്ന് ഇവിടം വരെ കാണാൻ കഴിഞ്ഞത്.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ജനങ്ങൾ മുമ്പിലാണ് നിൽക്കുന്നത്. അതും ഈ ബേപ്പൂർ ഫെസ്റ്റിവലിൽ ഞാൻ വന്നിട്ട്. ഇനിയും അടുത്ത എപ്പോഴൊക്കെ ഏത് ബേപ്പൂർ ഫെസ്റ്റ് ഉണ്ടെങ്കിലും ഞാൻ ഉറപ്പായിട്ട് റിയാസ്ക വിളിച്ചില്ലെങ്കിൽ ഞാൻ വരും.
ഡ്രോൺ ഷോ, കൈറ്റ് ഫെസ്റ്റിവൽ, വിവിധ ജലകായിക മത്സരങ്ങൾ, സംഗീത കലാപരിപാടികൾ എന്നിവയെല്ലാം ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറി. പ്രായഭേദമന്യേ ബേപ്പൂർ ഫെസ്റ്റ് സന്ദർശകരും ആഘോഷമാക്കി. Mathrubhumi News, Kozhikode.